Hi friends, welcome back to my channel. കൃഷ്ണന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും പിന്നെ കുടുംബത്തിലെ ശാപങ്ങളും പാപങ്ങളും മാറ്റി എല്ലാവർക്കും നല്ലത് വരാനും ഐശ്വര്യം വരാനും വേണ്ടി അഞ്ജലി കഠിനമായ വഴിപാടുകൾ എടുക്കുന്നു. ഇനി ചെയ്യാനുള്ളത് 9 തവണയുള്ള ശയന പ്രദക്ഷിണമാണ്. സഹായത്തിനായി ആര്യയും ആരതിയുണ്ട്. അഞ്ജലി ശയന പ്രദക്ഷിണം തുടങ്ങി. ആ സമയം അഞ്ജലി അന്വേഷിച്ച് ക്ഷേത്രത്തിൽ വരികയാണ് കൃഷ്ണൻ. മറ്റെവിടെയും അന്വേഷിച്ചിട്ട് ഇവരെ മൂന്നുപേരെയും കാണാത്തതിനാലാണ് ക്ഷേത്രത്തിൽ തന്നെ വന്നത്. എല്ലായിടവും നോക്കിയതിനു ശേഷം താഴേക്ക് നോക്കിയപ്പോൾ അതാ ഒരാൾ ശയനപ്രദക്ഷിണം ചെയ്യുന്നു. അത് അഞ്ജലിയാണെന്നറിഞ്ഞപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് കൃഷ്ണൻ. ആരതിയും ആര്യയും കൃഷ്ണനെയും കാണുന്നു. വല്യേച്ചി 9 തവണയായി, ഇനി എണീക്കാമെന്ന് ആര്യ പറഞ്ഞു. അഞ്ജലിക്കാണെങ്കിൽ എണീക്കാൻ വയ്യ. കൃഷ്ണനും കൂടിയാണ് അഞ്ജലിയെ വലിച്ചെണീപ്പിച്ചത്. ആകെ അഞ്ജലി അങ്ങ് തളർന്നു. എന്തൊക്കെയാ അഞ്ജലി ഈ കാണിക്കുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ക്ഷേത്രത്തിലെ തിരുമേനി പറഞ്ഞിട്ടാണ്. ഞങ്ങൾ ഒരുപാട് തവണ പറഞ്ഞു, എന്നിട്ടും കൂട്ടാക്കാതെയായി വല്യേച്ചി. ഇങ്ങനെ ചെയ്താൽ എല്ലാ ദോഷങ്ങളും മാറിപ്പോകുമെന്ന് തിരുമേനി പറഞ്ഞിരുന്നു. അത് കേട്ടിട്ടാ ഈ സാഹസം. മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിക്കുകയാണ് അഞ്ജലി. എന്നിട്ട് തൊഴുതു നിൽക്കുന്നു. വാ, തിരുമേനിയെ കാണാം എന്ന് പറഞ്ഞ് അഞ്ജലിയും ആര്യയും ആരതിയും കൂടി പോന്നു. എന്നാൽ അഞ്ജലി വീഴാൻ പോയി. കൃഷ്ണൻ അഞ്ജലിയെ പിടിക്കുന്നു. തിരുമേനിയുടെ അടുത്തേക്ക് പോവുകയാണ് അവർ. കഴിഞ്ഞ തിരുമേനി എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, കുട്ടിക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാലും ദേവി പ്രീതി ഉറപ്പായിട്ടും കിട്ടും. വരൂ, ഇനി വേണം ഈ വിളക്ക് കൊളുത്താൻ. വിളക്ക് കൊളുത്തുന്നതിന് മുമ്പായിട്ട് അഞ്ജലി പ്രാർത്ഥിക്കുന്നു, ദേവി, രണ്ട് കാര്യങ്ങളെ എനിക്ക് നിന്നോട് പ്രാർത്ഥിക്കാനുള്ളൂ. ഒന്ന്, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, അവരുടെ സന്തോഷകരമായ ജീവിതം. രണ്ടാമത് എൻ്റെ കൃഷ്ണൻ. എൻ്റെ കൃഷ്ണനെ നീ എൻ്റെ അരികിലേക്ക് അയക്കണം. എന്നാൽ തൊട്ട് പിന്നിൽ നിൽക്കുന്നത് കൃഷ്ണനാണ് എന്ന് അഞ്ജലി അറിയുന്നില്ല. വിളക്ക് കൊളുത്തി തിരുമേനി അനുഗ്രഹിക്കുന്നു, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന്, ആഗ്രഹങ്ങൾക്ക് ഫലമുണ്ടാകട്ടെ എന്നും പറഞ്ഞ് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് തിരുമേനി. അഞ്ജലി അവിടുന്ന് പോകുന്നു, കൂടെ സഹോദരങ്ങളും. കുടിക്കാൻ കുറച്ച് വെള്ളം വാങ്ങിയിട്ട് വാ, വല്ലാതെ ദാഹിക്കുന്നു എന്ന് അഞ്ജലി സഹോദരങ്ങളോട് പറയുന്നു. എന്നിട്ട് അവിടെ ഒരു സ്ഥലത്തായി നിൽക്കുന്നു. കൃഷ്ണൻ പറയുന്നു, അഞ്ജലി സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാതെ ഇത്രയും കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കണമായിരുന്നോ? എന്തിനായിരുന്നു ഇതൊക്കെ? ഒരുപാട് ഭയത്തിന് നടുവിൽ ജീവിക്കുന്നവരാ ഞാനും എൻ്റെ കുട്ടികളും. അവരുടെ രക്ഷ ഒരു വലിയ വിഷയമാണ്. വ്യക്തിപരമായി പ്രസാദേട്ടൻ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട് എനിക്ക്. പ്രസാദേട്ടനോട് അതൊക്കെ പറയാൻ ഇപ്പോൾ എനിക്കാവില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സ്വപ്നം തകർന്ന ദിവസമാണിന്ന്. അതിൻ്റെ വേദനയിൽ ഞാൻ എല്ലാം ഏറ്റെടുത്തതാണ്. ഇന്നലെ തകർന്നു പോയ എൻ്റെ സ്വപ്നം എന്താണെന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കത് പറയാനാവില്ല. കൃഷ്ണൻ പറയുന്നു, ഇല്ല, ഞാനത് ചോദിക്കില്ല. എപ്പോഴെങ്കിലും എന്നോട് പറയണമെന്ന് തോന്നുമ്പോൾ അഞ്ജലിക്ക് അത് പറയാം. പിന്നെ അഞ്ജലിക്കും അനുജത്തിമാർക്കും അച്ചൂട്ടനും ഞാനൊരു അന്യനല്ല. നിങ്ങളെ അഗാധമായി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഏറ്റവും ബന്ധപ്പെട്ട ഒരാളായിട്ട് തന്നെ എന്നെ കാണണം എന്ന് പറഞ്ഞ് അഞ്ജലിയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ് കൃഷ്ണൻ. അഞ്ജലിക്കും കുടുംബത്തിനും എന്താവശ്യമുണ്ടെങ്കിലും എന്ത് പ്രശ്നം നേരിട്ടാലും അത് എന്നോട് പറയണം. കുടുംബത്തിൽ ഒരാളായി തന്നെ ഞാൻ ഇതിന് പരിഹാരം കാണും, എന്നെ വിശ്വസിക്കേ എന്ന് അഞ്ജലിയുടെ കയ്യിൽ പിടിച്ചാണ് കൃഷ്ണൻ പറയുന്നത്. അഞ്ജലിയും അത് സ്വീകരിക്കുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നേരത്തെ മേഘനാഥനോട് വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ പറഞ്ഞ തിരുമേനിയെ കാണുകയാണ് മേഘനാഥൻ.
വളരെ ദേഷ്യത്തോടെ കാറിൽ നിന്നിറങ്ങി തിരുമേനിയെ നോക്കുന്നു. കൂടെ ഭാസിയുമുണ്ട്. കള്ള പൂജാരി എന്ന് പറഞ്ഞ് ആ തിരുമേനിയുടെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് പൂജാരി പുണ്യാത്മാവ് എന്നൊക്കെ പറഞ്ഞ് താൻ എന്നെ ആ പ്രേതാത്മാവിനെ കൊണ്ട് കൊല്ലിക്കാൻ നോക്കി അല്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭയത്തോടെ തിരുമേനി പറയുന്നു, ഞാൻ എന്ത് ചെയ്തെന്നാ സാറീ പറയുന്നത്? താനൊന്നും ചെയ്തില്ലല്ലേ? അല്ലെങ്കിലും താൻ ആ പണ്ടേ ആ സുഭദ്രയുടെ ആളാണ് അല്ല എന്നുദ്ദേശിച്ചാണ് താൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് മഹാരുദ്ര ഹോമം നടത്തണമെന്ന് പറഞ്ഞത്. എന്നെ നശിപ്പിക്കാനോ അതോ നന്നാക്കാനോ? ഏതായാലും എന്നെ നന്നാക്കാനല്ല എന്നെനിക്ക് മനസ്സിലായി. ആ സുഭദ്രയുടെ പ്രേതാത്മാവിന് മുന്നിലേക്ക് എന്നെ എറിഞ്ഞു കൊടുക്കുമായിരുന്നു താൻ. താൻ അതിനുവേണ്ടിയുള്ള പൂജയാണ് നിർദ്ദേശിച്ചതും നടപ്പിലാക്കിയത്. തിരുമേനി പറയുന്നു, ഒരിക്കലും അങ്ങനെയല്ല. കബഡിയിൽ പ്രശ്നവശാൽ തെളിഞ്ഞത് നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൺവട്ടത്ത് തന്നെ ഉണ്ടെന്നാണ്. അങ്ങനെ കൺവട്ടത്ത് നിൽക്കുന്ന മകൻ കൈപ്പടിയിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കിയത്. അങ്ങ് ചെയ്ത പൂജയിൽ വീഴ്ചയുണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായും മകൻ നിങ്ങളുടെ അടുത്ത് തന്നെ എത്തും. അതിന് ഒരു സംശയമില്ല എനിക്ക്. മേഘനാഥൻ പറയുന്നു, എന്നാൽ എനിക്ക് സംശയമുണ്ട്. ആ വന്നത് എൻ്റെ മകനല്ല, അവന്റെ അമ്മയാണ്. അവന്റെ അമ്മയുടെ പ്രേതാത്മാവ്. ഇതാ തന്നെ കാണുന്ന അത്രയും വ്യക്തമായി തന്നെ ഞാൻ അവളെ കണ്ടു. ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ. ഇപ്പോഴും അവൻ എൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയുണ്ട്, അവൾ എൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയുണ്ട്. ഒരു പ്രേതാത്മാവായിട്ടല്ല, മജ്ജയും മാംസവുമുള്ള സ്ത്രീയായിട്ട്. ഇനി താൻ പറയണം അവൾ എവിടെയാണെന്ന്. എനിക്ക് എങ്ങനെ അവളെ കാണാൻ പറ്റും പറ. ഭയത്തോടെ തിരുമേനി പറയുന്നു, അയ്യോ എന്നെ കൊല്ലരുത്, എനിക്കതൊന്നും പറയാൻ കഴിയില്ല. ഞാനൊരു പാവം പൂജാരിയും ജ്യോത്സ്യനും മാത്രമാണ്. പ്രശ്നവശാൽ തെളിയുന്നത് മാത്രമേ എനിക്ക് പറയാനാകൂ. അല്ലാതെ പ്രേതാത്മാക്കളുടെ ഗതി പ്രവചിക്കാൻ എനിക്കാവില്ല. പിന്നെ ആരെക്കൊണ്ട് കഴിയും? എനിക്കറിയണം, എനിക്കറിയണം അവളെ എവിടെയുണ്ടെന്ന്. എവിടെയുണ്ടെങ്കിലും അവളെ എനിക്ക് തളയ്ക്കണം. ആരെക്കൊണ്ട് കഴിയും അവളെ എനിക്ക് കാണിച്ചു തരാൻ? ആരെക്കൊണ്ട് കഴിയും അവളെ തളയ്ക്കാൻ? അല്ലെങ്കിൽ തൻ്റെ തലയിൽ ആണിയടിച്ച് കയറ്റി ഞാൻ എന്നൊക്കെ മേഘനാഥൻ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, അതിപ്പോ ഞാൻ ആലോചിച്ചിട്ട് ഒരാളെ കൊണ്ടേ കഴിയൂ, കരകാണ്ഡൻ. കരകാണ്ഡൻ നഞ്ചി നായിക്കക്ക് മാത്രം. ആ പേര് പറഞ്ഞപ്പോഴാണ് മേഘനാഥൻ ആ പിടി വിട്ടത്. സത്യമാ ഞാനീ പറഞ്ഞത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നടത്തി തരാൻ ആ കൊടും വനത്തിലെ നഞ്ചി നായ്ക്കർ സ്വാമിക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ ആ സ്വാമിയെ പോയിന്ന് കാണ്. സ്വാമി ഒരു പരിഹാരം പറഞ്ഞു തരും. ഒന്നുകിൽ നേരിട്ട് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ തളയ്ക്കാനോ ഉച്ചാരണം നടത്താനോ. എന്നെ അങ്ങ് വെറുതെ വിട്, ഞാൻ പൊയ്ക്കോട്ടെ. അങ്ങനെ മേഘനാഥൻ പൊയ്ക്കോളാൻ പറയുന്നു. തിരിഞ്ഞു നോക്കാതെ വേണം പോകാൻ, അല്ലെങ്കിൽ പുറകിൽ നിന്ന് വണ്ടി കയറ്റി കൊല്ലും ഞാൻ എന്ന് പറഞ്ഞതോടെ ഭയത്താൽ ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞ് തിരുമേനി അവിടെ നിന്നും ഓടിപ്പോകുന്നു. വളരെ ദേഷ്യത്തോടെ ഭാസിയെ നോക്കുകയാണ് മേഘനാഥൻ. ഭാസി പറയുന്നു, അയ്യോ സാറെന്തിനാ എന്നെ നോക്കുന്നത്? ഞാനല്ല ആ സ്വാമി, അയാൾ അങ്ങ് കൊടും കാട്ടിലാണ്. അയാൾ കാട്ടിലാ, നമ്മൾ നാട്ടിലും. പണ്ടത്തെ പോലെ നമ്മൾ രണ്ടുപേരും നാട് വിട്ട് കാട് കയറും കരകാണ്ടൻ നഞ്ചി നായ്ക്കരെ കാണാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, എന്റെ സ്വാമികളെ എനിക്ക് വയ്യ. അന്ന് കടിച്ച പാമ്പിന്റെ വിഷം ഇന്നും എന്റെ ചോരയിൽ കൂടി ഓടുകയാണ്. ഇനിയും ഞാൻ ആ കാട് കയറിയാൽ എന്ന് ഭയത്തോടെ ഭാസി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, കാട് കയറിയാൽ ഒന്നും സംഭവിക്കില്ല.
നിന്നെ ഞാൻ ഈ കൊണ്ട് നടക്കുന്നത് ഇടയ്ക്കൊക്കെ പാമ്പിന്റെയും പഴുതാരയും കയ്യിൽ നിന്നും എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടാനാണ്. നീ വരും എൻ്റെ കൂടെ, വന്നില്ലെങ്കിൽ കയറിൽ കെട്ടി ഡിക്കിയിൽ കൊണ്ടുപോകും നിന്നെ ഞാൻ, മനസ്സിലായോടാ? പെട്ടെന്ന് അവിടെ ബോധം കെട്ട് വീഴുകയാണ് ഭാസി. ഭാസി ഭാസി, ഛേ, ഓരോരോ വേസ്റ്റുകൾ, നീ ഇവിടെ കിടന്ന് ചത്തോ ബ്ലഡി ഇഡിയറ്റ് എന്ന് പറഞ്ഞ് മേഘനാഥൻ മാത്രം വണ്ടിയിൽ കയറിപ്പോയി. പെട്ടെന്ന് ഭാസി അവിടെ നിന്ന് എണീറ്റിട്ട് പറയുന്നു, ഈ നമ്പർ കൊള്ളാൻ, വീഴുമ്പോ ചിലപ്പോ ഇടിയോ ചതവോ വരുമെന്നേ ഉള്ളൂ, എന്നാലും പാമ്പ് കടി കൊള്ളണ്ടല്ലോ, സ്വാമിയെ ശരണമയ്യപ്പ, ഇനി നടരാജ വണ്ടി തന്നെ എന്ന് പറഞ്ഞ് സ്വാമിയെ ശരണം വിളിച്ച് അവിടെ നിന്നും നടന്നു പോവുകയാണ് ഭാസി. ശേഷം കാണിക്കുന്നത് ചന്ദ്രനെ കാണുന്നില്ല. ചന്ദ്രൻ എവിടെയൊക്കെയോ പോയിരിക്കുന്നു. രുക്മിണിയാണെങ്കിൽ ചന്ദ്രനെ കാണാത്തത് കൊണ്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. പുഷ്പൻ പറയുന്നു, ഇപ്പോൾ ഇതെന്താ സംഭവിച്ചത്? ചന്ദ്രേട്ടൻ ഇങ്ങനെ ആരോടും പറയാതെ എങ്ങോട്ടും ഇറങ്ങി പോകുന്ന ആളല്ലല്ലോ. എനിക്കും അതാ മനസ്സിലാവാത്തത്. ജംഗ്ഷനിൽ ഒരു സിഗരറ്റ് വാങ്ങാൻ പോയാൽ പോലും പറഞ്ഞിട്ട് പോകുന്ന ആളാണ്. ഇതിപ്പോ പകല് മുഴുവനും കഴിഞ്ഞ് രാത്രിയായിട്ടും എവിടെ ഏതാ എന്നൊന്നും അറിയില്ല എന്ന് വെച്ചാ എന്നെ രുക്മിണി പറയുന്നുണ്ട്. ഹരിയും മുരളിയും അവിടേക്ക് വന്നു. അച്ഛനെ കണ്ടോ നിങ്ങളെന്ന് രുക്മിണി ചോദിക്കുന്നു. ഇല്ലമ്മേ, അവിടെ ഒരിടത്തും ഇല്ല. നിങ്ങൾ എവിടേക്ക് പോയി? എല്ലായിടവും കവർ ചെയ്തോ എന്ന് പുഷ്പൻ ചോദിക്കുന്നു. സിറ്റിയിൽ എല്ലായിടവും അന്വേഷിച്ചു, ബസ് സ്റ്റാൻഡിലും പാർക്കിലും വരെ നോക്കി കണ്ടില്ലെന്ന് ഹരി പറയുന്നു. എന്റെ തൃപ്പങ്ങോട്ട് മഹാദേവ, ഞാൻ ഇനി എന്ത് ചെയ്യും? എനിക്കൊരു സമാധാനവും തരാതെ ഒന്ന് പറഞ്ഞ് രണ്ടിന് ഇറങ്ങി പോയതാണല്ലോ. ഷോ, എന്തൊരു തലവിധിയാണെന്ന് നോക്ക് എന്നൊക്കെ രുക്മിണി പറയുന്നുണ്ട്. അവിടേക്ക് കൃഷ്ണപ്രസാദ് എത്തി. എന്താ, എന്ത് പറ്റി, എന്താ എല്ലാവരും ഇവിടെ കൂടി നിൽക്കുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, അച്ഛനെ കാണാനില്ല, ഉച്ചയ്ക്ക് പോയതാ, ഇതുവരെ തിരികെ എത്തിയില്ല. കാണാനില്ലേ? ഇതെന്താ കൊച്ചുകുട്ടിയാണോ പെട്ടെന്ന് കാണാതായി പോകാൻ? ആ മൊബൈൽ ഫോൺ എടുത്ത് വിളിച്ചു നോക്കിയാ പോരായിരുന്നോ, അപ്പോ അറിയാലോ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, അതൊക്കെ കഴിഞ്ഞു, ഫോണൊന്നും എടുക്കാതെയാണ് ആള് പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വയറിന് എന്തോ അസുഖമുണ്ടെന്നല്ലേ രാവിലെ പറഞ്ഞത്, ഇനി അത് കാണിക്കാൻ വല്ല ഹോസ്പിറ്റലിൽ പോയതായിരിക്കും. വയറിന് അസുഖമാണെന്ന് വെറുതെ പറഞ്ഞത്, ആളിന് നല്ല മനപ്രയാസമുണ്ട്, ഇന്നലെ രാത്രി മുതൽ അതിന്റെ ഒരു വല്ലായ്മയിലായിരുന്നു എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ പുഷ്പൻ പറയുന്നു, എന്തിനാ മനപ്രയാസം, എന്തുണ്ടെങ്കിലും പറഞ്ഞാ പോരെ. അത് തന്നെ ഈ മനപ്രയാസം എന്ന് പറയുന്നത് അമ്മയ്ക്കറിയാവുന്ന വിഷയം വല്ലതുമാണോ? എങ്കിൽ പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നേ എന്ന് ഹരി പറയുന്നു. മുരളിയും പറയുന്നുണ്ട്, എങ്കിൽ പറ, നമ്മൾ കേൾക്കട്ടെ, അമ്മ പറയ. ഏയ് ഒന്നുമില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല, അത് ഞാൻ ചോദിച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞതുമില്ലെന്ന് രുക്മിണി പറയുന്നു. ഈ ലോകത്ത് പരിഹാരങ്ങളില്ലാത്ത വിഷയമുണ്ടോ അമ്മേ? അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ ഉള്ളവര് ആരോടും പറയാതെ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോവുകയാണോ ചെയ്യുന്നത്? ഇവിടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് 19-50 വയസ്സായ മനുഷ്യനാണ് പോയിരിക്കുന്നത്, LKG കുട്ടിയൊന്നുമല്ല. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ സിറ്റിയിലൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ആള് തൃപ്പങ്ങോട്ടേക്ക് മടങ്ങിപ്പോയെന്നാ എന്റെ തോന്നൽ എന്നെ പുഷ്പം പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, തൃപ്പങ്ങോട്ടേക്കോ? അതും അമ്മ ഇവിടെയുള്ളപ്പോ? ഓ, അതിന് വലിയ കാര്യമില്ല, അച്ഛന്റെ സ്വഭാവം നിനക്കറിയില്ലേ, ദേഷ്യം വന്നാലും സങ്കടം വന്നാലും ഇന്നതേ ചെയ്യുന്നൊന്നുമില്ല, ചിലപ്പോ തൃപ്പങ്ങോട്ട് പോയാലുമായി അതും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ് എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ പ്രസാദ് കൃഷ്ണൻ പറയുന്നു, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇവിടേക്ക് ഒന്നും കൂടി അന്വേഷിക്കുക, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കയറി നോക്ക്.
ഇപ്പോൾ തന്നെ ഞാൻ തൃപ്പങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ആ സംശയം തീർന്നു കിട്ടുമല്ലോ മോനെ ഈ രാത്രിയിൽ എന്ന് ടെൻഷനോടെ രുക്മിണി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അത് സാരമില്ലമ്മേ, ഇപ്പോൾ തിരിച്ചാൽ വെളുപ്പിന് തന്നെ അവിടെ എത്തും. മുരളിയും ഹരിയും ഒന്ന് കറങ്ങി നോക്ക്. അമ്മ വിഷമിക്കേണ്ട, അച്ഛൻ എവിടെ പോയിരുന്നെങ്കിലും നമ്മൾ കണ്ടുപിടിച്ച് എത്തിക്കും, അത് വാക്കാണ്. അങ്ങനെ മൂന്ന് പേരും മൂന്ന് വഴിക്കായി പോകുന്നു. രുക്മിണി പറയുന്നു, എൻ്റെ ദേവി, അമ്പലമുറ്റത്ത് വെച്ച് രാധയോട് ആ മനുഷ്യൻ ചെയ്തത് ആ ദേവിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. ഈ കാലം അത്രയും എൻ്റെ മോൻ നൊന്ത് നൊന്ത് അന്വേഷിച്ച് നടന്ന കുട്ടിയാണ്. ദൈവമായിട്ടായിരിക്കും അവളെ ഞങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. കൃഷ്ണനെയും രാധയും കൂട്ടി യോജിപ്പിക്കേണ്ട സമയമായിരുന്നു അത്. പകരം ഒരിക്കലും കൂടിച്ചേരരുതെന്ന് ചന്ദ്രേട്ടൻ വാക്ക് കൊടുപ്പിച്ചു. കൊടും ദ്രോഹം. പക്ഷേ ആ മേഘനാഥന്റെ ദുഷ്ടത വിചാരിക്കുമ്പോൾ അങ്ങേര് ചെയ്തത് തെറ്റല്ല. മക്കൾക്ക് ആപത്ത് വരാൻ ആരെങ്കിലും വഴി വെക്കോ? ഇല്ല. കൃഷ്ണന്റെ ജീവിതമാണ് നമുക്ക് വലുത്. അതിലും വലുതൊന്നുമല്ല അവന്റെ പ്രേമവും മണ്ണാങ്കട്ടയും. ആ പ്രേമം പിരിച്ചതിന്റെ പേരിൽ അച്ഛൻ തെറ്റുകാരനാവുകയില്ല, ഉറപ്പ് എന്നൊക്കെ രുക്മിണി തന്നെ തന്നെ പറയുന്നു. ഇതേ സമയം കൃഷ്ണൻ പണ്ട് കൊടുത്ത ആ ബൊമ്മയുമായിട്ടിരിക്കുകയാണ് അഞ്ജലി. എൻ്റെ കൃഷ്ണ, ഈ ജന്മത്തിലെന്നല്ല വരും ജന്മത്തിലെല്ലാം നിന്നോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ചവളാണ് ഞാൻ. പക്ഷേ അന്ന് എനിക്കന്ന് നിന്നെ പിരിയേണ്ടി വന്നു. പക്ഷേ അന്ന് നിന്നെ പിരിയാനായിട്ടായിരുന്നില്ല, എന്നെങ്കിലും നിന്നോടൊത്ത് ജീവിക്കാൻ വേണ്ടി, ഈ ജീവൻ രക്ഷിച്ചു നിർത്താൻ വേണ്ടിയായിരുന്നു. പിന്നെ എത്ര പ്രതിജ്ഞ എടുത്താലും ഏത് ദുഷ്ടന്റെ മുൾമുനയിലൂടെ സഞ്ചരിച്ചാലും എനിക്ക് നിന്നെ മറക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ കയ്യിലേൽപ്പിച്ച എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ ചുമതലയും കടമയുമാണ്. എൻ്റെ സ്വത്ത് നീയാണ്, എൻ്റെ സർവസ്വവും നീ തന്നെ എന്നൊക്കെ ആ ബൊമ്മയിൽ നോക്കി പറഞ്ഞതിന് ശേഷം കൃഷ്ണന്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്ത കാര്യം ആലോചിച്ച് കരയുകയാണ് അഞ്ജലി. പക്ഷേ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും നിന്റെ ജീവന് ഭീഷണി ഉണ്ടാകാൻ പാടില്ല. ആ മേഘനാഥന്റെ പക നിന്റെ മേൽ പതിഞ്ഞ് നീ നശിക്കാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് മാത്രമാണ് നിന്റെ ഓർമ്മ ഞാൻ നിന്നിൽ നിന്നും പറിച്ചു മാറ്റുന്നത്. എൻ്റെ പ്രണയം നിനക്ക് ഭീഷണിയാകില്ല. എന്നോടൊന്ന് ചേർന്നാൽ നിന്നെ ശത്രുക്കൾ ലക്ഷ്യമാക്കുമെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തും. എന്നും നീയാണ്, നീ മാത്രമാണ് എൻ്റെ ലോകം. ആ ലോകം ഇല്ലെങ്കിൽ പിന്നെ ഞാനുമില്ല. ഇനി ഞാൻ എൻ്റെ കൺമുന്നിൽ നിന്നും നിന്നെ മാറ്റി എൻ്റെ ലോകത്തു നിന്നും തന്നെ പൊതിഞ്ഞു വെക്കുന്നു. Good bye. ചേച്ചിയുടെ കതക് തുറക്കുന്നത് കാത്ത് പുറത്ത് കാത്തിരിക്കുകയാണ് ആര്യയും ആരതി. ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല. അഞ്ജലിയാണെങ്കിൽ മുറി തുറക്കുമെന്ന് തോന്നുന്നില്ല. ആര്യ പറയുന്നു, അതെ, നമ്മളും കരുതിയതല്ല സീതമ്മയെ വീട്ടിലെത്തിയിട്ടും ചേച്ചി ഇങ്ങനെ വാതിലടച്ച് കയറിയിരിക്കുമെന്നുള്ള കാര്യം. ഷെൽഫിൽ നിന്നും ഒരു വെള്ള ഷോൾ എടുത്ത് അതിൽ പൊതിയുകയാണ് ആ കണ്ണനെ. എന്നിട്ട് അത് തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു അഞ്ജലി. ഇത് ഇപ്പോൾ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, അതാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആര്യ സീതമ്മയോട് പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, എന്ത് വിഷമം? ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഈ വിഷമം ഉണ്ടായിരുന്നില്ലല്ലോ. രാവിലെ മുതൽ നല്ല സന്തോഷത്തിലുമായിരുന്നു. വല്ലാതെ മനസ്സിനെ ഉലയ്ക്കുന്ന എന്തോ ഒന്നവിടെ നടന്നിട്ടുണ്ട് എന്നും സീതമ്മ പറയുന്നുണ്ട്. ഇതേ സമയം ആ വെള്ള തുണിയിൽ പൊതിഞ്ഞ ശേഷം ഷെൽഫിലേക്ക് വെച്ച് ഷെൽഫ് അടച്ചിരിക്കുകയാണ് രാധ. എന്നിട്ട് വളരെ വിഷമത്തോടെ പൊട്ടിക്കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.